കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ട് വീട്ടിലെത്തിയ ആൾ ഭിന്നശേഷിക്കാരിയായ യുവതിയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. അഞ്ചൽ വടമണ്ണിലാണ് സംഭവം. പുനലൂർ സ്വദേശി നൌഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സുഖമില്ലാത്ത കൊച്ചാ. ഞാൻ എന്റെ വീട്ടിൽ വന്ന് കയറി അങ്ങനെ വെള്ളം ചോദിച്ചു. അങ്ങനെ തള്ള വെള്ളം എടുക്കാൻ പോയി. പോയ സമയത്ത് അതിന്റെ അടുത്ത് ചെന്ന് വെള്ളങ്ങൾ കാണിച്ചെന്ന് പറയുന്നു.
ബഹളം കേട്ട് അയൽവാസികളും നാട്ടുകാരും ഓടിക്കൂടിയാണ് യുവതിയെ രക്ഷപ്പെടുത്തിയത്. ഓടിയെത്തിയ നാട്ടുകാരെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച ആളിനെ പിടികൂടി തടഞ്ഞുവെച്ച് അഞ്ചൽ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ SI സാജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിലാണ് ഇയാൾ പുനലൂർ സ്വദേശിയാണെന്നും പേര് നൌഷാദ് എന്നാണെന്നും മനസ്സിലായത്. സമീപ വസ്തുവിൽ മാങ്ങാ പറിക്കാൻ വന്ന ഇയാൾ കുടിക്കാൻ ഒരൽപ്പം വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവതിയുടെ വീട്ടിലെത്തിയത്. യുവതിയുടെ മാതാവ് അടുക്കളയിൽ ഇയാൾക്ക് കുടിക്കാൻ വെള്ളമെടുക്കാൻ പോയ സമയത്താണ് ഭിന്നശേഷിക്കാരിയായ യുവതിയെ നൌഷാദ് കടന്നുപിടിക്കാൻ ശ്രമിച്ചത്.
ഉപദ്രവിക്കാൻ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഞാൻ വിളിച്ച് കൊച്ചുങ്ങളെ, അതുകൊണ്ട് അതിന്റെ ശരീരത്തിൽ തൊട്ടില്ല. അല്ലെങ്കിൽ അവൻ അതിനെ ഉപദ്രവിച്ചേനെ. അപ്പോൾ ഇത്രയും സംഭവം ഇവിടെ നടന്ന് കുഞ്ഞുങ്ങൾ പിടിച്ചിവിടെ നിർത്തി പോലീസിനെ വിളിച്ച് അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ തളർന്ന് വയ്യാതെ വെളി വിളിച്ച് എത്തിക്കുന്ന ഞങ്ങളുടെ പ്രായമുണ്ട്, വയ്യാതിരിക്കുന്ന ഒരു പെണ്ണായിരുന്നു അവള്.
യുവതിയുടെ ശബ്ദം കേട്ടാണ് അയൽവാസികൾ യുവതിയുടെ വീട്ടിലെത്തിയത്. അയൽക്കാർ എത്തിയതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച നൌഷാദിനെ നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെച്ച് അഞ്ചൽ പോലീസിനെ വിളിച്ചു വരുത്തി ഏൽപ്പിക്കുകയായിരുന്നു. യുവതിയുടെ കഴുത്തിൽ സ്വർണമാല ഉണ്ടായിരുന്നു. ഇത് മോഷ്ടിക്കാനാണോ യുവതിയെ ഇയാൾ കടന്നുപിടിക്കാൻ ശ്രമിച്ചതെന്നും നാട്ടുകാർ സംശയിക്കുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനും യുവതിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ചതിനും അപമര്യാദയായി പെരുമാറിയതിനും നൌഷാദിനെതിരെ പോലീസ് കേസെടുത്തു. News bureau, Anchal.